മഹാശിലായുഗ സംസ്കൃതിയുടെ ചരിത്രാവശേഷിപ്പുകളുടെ തെളിവുമായി പാണപ്പുഴ ഏഴും വയലിലെ മുനിയറകൾ. ചെങ്കല്ലറകൾ, കൽവൃത്തങ്ങൾ, അത്യപൂർവമായ പരുക്കൻ കന്മഴു, ചതുരക്കിണർ എന്നിവയാണ് പാണപ്പുഴ ഏഴും വയലിലെ പര്യവേക്ഷണത്തിൽ കണ്ടെത്തിയത്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ മഹാശിലായുഗ പരിഷ്കൃതിയുടെ ചരിത്രത്തിൽ പാണപ്പുഴയ്ക്കും പരിസരത്തിനും തനതായ സ്ഥാനമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ആദ്യഘട്ട പുരാവസ്തു പരിശോധനാ ഫലങ്ങൾ. കേരള ചരിത്ര ഗവേഷണ council K C H R നേതൃത്വത്തിൽ തഞ്ചാവൂർ തമിഴ് യൂണിവേഴ്സിറ്റി അസോസിയേറ്റ് പ്രൊഫസറും K C H R executive അംഗവുമായ Doctor J Selvakumar, research officer Dineesh Krishnan, project assistant Mubeer Shah എന്നിവരടങ്ങിയ പുരാവസ്തു ഗവേഷക സംഘമാണ് പര്യവേഷണം നടത്തുന്നത്. പാണപ്പുഴ പ്രദേശത്ത് നിരവധിയായ ചെങ്കല്ലറകളും പ്രാചീന പ്രകൃതിദത്ത മനുഷ്യാധിവാസ ഗുഹകളും കാണപ്പെടുന്നുണ്ടെങ്കിലും ഇതാദ്യമായാണ് ആർക്കിയോളജി ടീം ഒരു പരിശോധന ഇവിടെ നടത്തുന്നത്.
അറകളൊക്കെ തന്നെ അവരുടെ ശവസംസ്കാര അനന്തരമുള്ള അവരുടെ പാത്രങ്ങൾ, ഉപകരണങ്ങൾ ഒക്കെ സൂ അസ്ഥികൾ ഒക്കെ സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഈ ഇതിന് താഴെയുള്ള എഴുമ്പയിൽ കുന്ന്, അതുപോലെ തന്നെ ആലക്കാട് പുഴയുടെ തീരം, ഇവിടങ്ങളിലൊക്കെ രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ തന്നെ മഹാശിലാ മനുഷ്യർ അധിവസിച്ചിരുന്നുവെന്നും അങ്ങനെ ഒരു പ്രാക്ക് പരിഷ്കൃതി ഇവിടെ നിലനിന്നിരുന്നുവെന്നും പൂർണ്ണമായും വ്യക്തമാകുന്ന ശക്തമായ തെളിവുകളാണ് കഴിഞ്ഞ ദിവസത്തെ അവരെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്.
ഏഴുംവയലിൽ കണ്ടെത്തിയ ആറ് മുനിയറകൾ പലതും മറ്റു പലയിടത്തും കാണാത്ത ആർച്ച് രൂപത്തിൽ മനോഹരമായ കൊത്തുപണികളോട് കൂടിയതാണ്. കേരളത്തിലെ മഹാശിലാ സ്മാരകങ്ങളിൽ നിന്ന് അപൂർവമായി മാത്രം ലഭിച്ചിട്ടുള്ള പരുക്കൻ കന്മഴു നവീന ശിലായുഗ കാലത്തിനു മുന്നേ ഉള്ളതാവാമെന്ന് പ്രൊഫസർ സെൽവകുമാർ പറഞ്ഞു. കൽവൃത്തത്തോടുകൂടിയ ചെങ്കല്ലറകൾക്ക് ഒന്നിൽ കൂടുതൽ അറകളും മൺപാത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും ഇരുമ്പായുധങ്ങൾ ഉൾപ്പെടെയുള്ള മഹാശിലാ നിർമ്മിതികൾ ഉണ്ടാവാമെന്നും ഏഴുംവയൽ ഉൾപ്പെടെയുള്ള പാണപ്പുഴയിൽ ഖനന പര്യവേഷണങ്ങൾ തുടർന്നും നടത്തുമെന്നും K C H R director Doctor Dineshan വടക്കിനിയിൽ അറിയിച്ചു. Network news, Pilathara.